തളിക്കുളം എരണേഴത്ത് ശ്രീ ഭഗവതി ക്ഷേത്ര മഹോത്സവം ജനുവരി ഇരുപത്തിയൊൻപതിന് ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഉത്സവത്തിന് മുന്നോടിയായി ദേവിയുടെ ഗ്രാമപ്രദക്ഷിണം ജനുവരി ഇരുപത്തിയേഴിന് രാവിലെ നടക്കും. ജനുവരി ഇരുപത്തിയെട്ടിന് പള്ളിവേട്ട മഹോത്സവവും നടക്കും. ഉത്സവ ദിവസമായ ഇരുപത്തിയൊൻപതിന് രാവിലെ മഹാഗണപതി ഹോമം, പ്രഭാത ശീവേലി, വൈകിട്ട് നടക്കുന്ന കാഴ്ച ശീവേലിയിൽ ഒൻപത് ഗജവീരന്മാർ പങ്കെടുക്കും. ചിറക്കൽ കാളിദാസൻ ഭഗവതിയുടെ തിടമ്പേറ്റും. തുടർന്ന് ദീപാരാധന, വർണ്ണമഴ, രാത്രി എട്ട് മണിക്ക് വോയിസ് ഓഫ് കൊച്ചിൻ നയിക്കുന്ന പാട്ടുത്സവം, തുടർന്ന് തായമ്പകയും നടക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. മുപ്പതാം തീയതി ആറാട്ട് മഹോത്സവത്തോടെ ഉത്സവത്തിന് സമാപനമാകും. ക്ഷേത്രം തന്ത്രി സി ബി പ്രകാശൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ക്ഷേത്രം ഭരണസമിതി president Rosh A R, secretary Smith E V S, vice president Shaiju E S, joint secretary Prince Madan, ഖജാൻജി ഷെറി E V എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇരുപത്തേഴിന് ഗ്രാമപ്രദക്ഷിണം, ഇരുപത്തെട്ട് ഒമ്പത് മണിക്ക് പള്ളിവേട്ട, ഇരുപത്തൊമ്പ ഇരുപത്തൊമ്പതിന് മഹോത്സവം. ഒമ്പത് ഗജവീരന്മാരുടെ അകമ്പടിയോടുകൂടി ശ്രീ ഭഗവതി പുറത്തേക്ക് എഴുന്നള്ളുന്നു. ചിറക്കൽ കാളിദാസൻ ദേവിയുടെ തിടമ്പേറ്റുന്നത്.